കേരള NGO union Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി ചെസ്, കാരംസ് മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
ഇ പത്മനാഭൻ സ്മാരക മന്ദിരത്തിൽ നടന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം പ്രശസ്ത കായിക താരം പി യു ചിത്ര നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ മഹേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
കേരള NGO യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വരുന്ന 9-ാം തീയതി സംസ്ഥാന മത്സരങ്ങൾ നടക്കുകയാണ്. ജീവനക്കാരുടെ ചെസ്, കാരംസ് മത്സരമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 9-ാം തീയതി തൊടുപുഴയിൽ വെച്ചിട്ടാണ് മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ജില്ലയിലെ മുഴുവൻ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഓഫീസുകളിൽ നിന്നുള്ള ജീവനക്കാർ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. യൂണിയൻ ഈ ചെസ്, കാരംസ് മത്സരങ്ങൾ മാത്രമല്ല, ജീവനക്കാരുടെ കായിക വിനോദം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കായിക മത്സരങ്ങളും സർഗശേഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കലാമത്സരങ്ങളും സംഘടിപ്പിക്കാറുണ്ട്. നാടക മത്സരം നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. ഇത്തരത്തിൽ ജീവനക്കാർ അവരുടെ തൊഴിലിനോടൊപ്പം തന്നെ അവരുടെ സർഗശേഷി വളർത്തിയെടുക്കാനും അതിലൂടെ ഒരു ആരോഗ്യമുള്ളൊരു സമൂഹമാക്കി അവരെ മാറ്റിയെടുക്കാൻ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും കൂടി ഈ കലാമത്സരങ്ങളും കായിക മത്സരങ്ങളും എല്ലാം ഉതകും. അത്തരത്തിൽ ആണ് നമ്മൾ ഇത്തരത്തിലുള്ള മത്സരങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത്. വിജയിക്കുന്നവർക്ക് ജില്ലാതല മത്സരത്തിനുള്ള സമ്മാനം ഇന്ന് തന്നെ ഇവിടെ വിതരണം ചെയ്യും. ഇവിടെ ഒന്നാം സ്ഥാനം കിട്ടുന്നവർ സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കും. അവിടെ അതിനനുസരിച്ചുള്ള സമ്മാനം.
യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മേരി സിൽവസ്റ്റർ, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് കൃഷ്ണനുണ്ണി, ജില്ലാ സെക്രട്ടറി കെ സന്തോഷ് കുമാർ, ടി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.